Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു dayinmylife ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ സോ ഇപ്പോൾ രാവിലെ ഇന്ന് അത്യാവശ്യം നേരത്തെ എണീറ്റു. ഫൈവ് തേർട്ടി കഴിഞ്ഞപ്പോഴേക്ക് എണീറ്റു. എണീച്ചു നേരത്തെ എണീറ്റുകൊണ്ട് വളരെ നേരത്തെയാണ് എണീറ്റത്. അപ്പോൾ ഇപ്പോൾ ഒരു സെവൻ ഒ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞു. സോ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. സോ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. Once again welcome back to our new vlog. ഒരു നോർമൽ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും ഒരേപോലെ ഒന്നല്ല. അപ്പം ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ വരുന്നത്. സോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, അത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ please do subscribe to my YouTube channel, support ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നിച്ചുട്ടാ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Welcome to our YouTube channel പറഞ്ഞേ.
Welcome to our YouTube channel.
പിന്നെ നേരത്തെ എണീറ്റോ കൊച്ച്?
രാവിലെ പതിവിൽ നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും നിച്ചും കൂടി ഇരുന്ന് കുറച്ച് നേരം മൂവിയൊക്കെ ഇരുന്ന് കണ്ടു.
ഇന്നത്തെ breakfast നമുക്ക് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഇന്നത്തെ breakfast.
നിച്ചുവിൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇഡ്ഡലിയും സാമ്പാറും. അതുണ്ട് പിന്നെ വേറെ ഒന്നും വേണ്ട. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് അവിടെ ഒന്ന് സെറ്റിങ് കാര്യങ്ങളും അതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്തോട്ട് പോകണം.
ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ ഒന്ന് പുറത്തോട്ട് പോവാണ്.
എന്നെ കാണിക്കോ
കാണിച്ചു തരാം കാണിച്ചു തരാം. രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് പോകാനുണ്ട്. പിന്നെ എൻ്റെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങണം. ഇന്നലെ ശരിക്കും വാങ്ങേണ്ടതായിരുന്നു, അപ്പോൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നില്ല.
അമ്മ, എന്നെ എന്നെ കാണിക്കോ അമ്മ, എന്നെ കാണിക്കോ അമ്മ, എന്നെ.
അപ്പോൾ ഇന്ന് അതും വാങ്ങണം. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സമയം പോലെ പോകാൻ പറ്റുകയാണെങ്കിൽ പോകണം. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് ഇനി പോകാൻ തുടങ്ങുകയാണ്. ഞങ്ങൾ റെഡി ആയി ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണേ. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഈ കുപ്പി അവിടെ വെച്ചേ, കൊടയുണ്ടോ ഇതില്?
കൊട ബാക്കിലുണ്ടാവും. ഇപ്പം നല്ല മഴ പെയ്തു കേട്ടോ. ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പോഴേക്കും നല്ല മഴ. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, ഇപ്പം ഇതാ മഴ പെയ്യണു.
കൊടയുണ്ടായിരുന്നത്.
കൊട ബാക്കിലുണ്ടാവും. അവിടെ ഇരുന്നോ നിച്ചു, മേമ വരട്ടെ.
മഴ തുടങ്ങി തുടങ്ങി മഴ.
അവിടെ ഇരുന്നോ.
വേറെ ഒരെണ്ണം കൂടി ഉണ്ട് ബാക്കിൽ റെഡ്.
അത് എടുക്കണമെങ്കിൽ ആദ്യം പുറത്തിറങ്ങണേ, ഇത് വേണ്ടേ, കൊട വേണ്ടേ?
വെള്ളം ചാടുന്നുണ്ട് പക്ഷെ.
ഞങ്ങളിവിടെ ആ ടൗണിലെത്തി.
ഇറങ്ങല്ലേ, ഞാൻ കൊട എടുക്കട്ടെ.
പക്ഷെ നല്ല മഴയാ പുറത്ത്. ഇനി നമ്മൾ മഴയത്ത് നടന്നു പോകണ്ടേ.
ആ.
സൈഡിലോട്ട് നിന്ന് അമ്മയ്ക്ക് കാണുന്നില്ല. അമ്മാമ്മ എവിടെ?
അമ്മ നോക്കാം.
ആ, അവിടെ നടന്നോ?
പ്രണയനുണ്ടാവാമിയ.
ആർക്ക്? അങ്ങോട്ട് നടക്ക് നടക്ക്, വണ്ടിക്കാരെ. എന്ത്
പ്രവീണിന്റെ ഏത് കാറാ?
ഫോർച്യൂണർ.
ഫോർച്യൂണർ.
കഴിച്ചു കഴിക്കുകയും ചെയ്തു, വാങ്ങുകയും ചെയ്തു. ശരി.
ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ധാ പോയി ധാ വന്ന പോലെയായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ പുറത്തോട്ട് സാധനങ്ങൾ കുറച്ച് നമ്മൾ പറഞ്ഞായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് സ്ഥലങ്ങളിൽ പോകണമെന്ന്. പുറത്തോട്ട് ഇറങ്ങിയതും നല്ല മഴയായിരുന്നു. പിന്നെ മഴയിൽ സ്റ്റക്കായി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചു പോയി വണ്ടി എടുത്തിട്ട് പിന്നെ പോയത് എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തുനിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വിചാരിച്ച പോലെ നമുക്ക് എല്ലാ സ്ഥലത്തും പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നല്ല ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് ഞങ്ങൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയിലും സ്റ്റക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് പിന്നെ തുണിയൊക്കെ വാങ്ങിയിട്ട് സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള നമ്മ എൻ്റെ ഒരു ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് ഓറ ഡിസൈൻ ബൊട്ടിക്കിലാട്ടോ. എൻ്റെ മിക്ക ക്ലോത്ത്സ് ഇപ്പോൾ ഞാൻ ഇവിടെയാണ് കൊടുക്കാറ്.
ഓക്കെ, അപ്പം നമ്മുടെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൻഡപ്പ് പറഞ്ഞില്ല, പിന്നെ അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. സോ ഇപ്പോൾ സൺഡേ നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നതാണ്. ഞാൻ വിചാരിച്ചു ഇപ്പോൾ വൈൻഡപ്പ് പറയാമെന്ന് വിചാരിച്ചു. അത് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോയി നല്ല മഴയായിരുന്നു, നമ്മളവിടെ സ്റ്റക്കായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയ സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല ട്രാഫിക് ബ്ലോക്കും നല്ല മഴയും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉദ്ദേശിച്ചത് നമുക്ക് കുറച്ച് ചെടികളൊക്കെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്ന് അവിടെ പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു ചെടി വാങ്ങാൻ വേണ്ടി. പക്ഷേ മഴയും ട്രാഫിക്കും എല്ലാം കാരണം ഫൈനലി ഞങ്ങൾ ലേറ്റായി വീട്ടിലെത്തിയപ്പോൾ പിന്നെ പോകാനും പറ്റിയില്ല. ഇന്നലെ വീഡിയോ ആണെങ്കിൽ വൈൻഡപ്പ് പറയാനും പറ്റിയില്ല, പിന്നെ അങ്ങോട്ടങ്ങ് എടുക്കാനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വൈൻഡപ്പ് ഒരു വീഡിയോയുടെ ഒരു I mean നമ്മുടെ ഒരു dayinmylife എന്ന് പറയുമ്പോൾ അതിൽ ശരിക്കും എന്തൊക്കെ കണ്ടൻറ്റ്, ഒരു കണ്ടൻറ്റിനുള്ള നോർമൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, നോർമൽ ഒരു ഡേ ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ എന്തൊക്കെ നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി അതിൽ ചെടികൾ വാങ്ങുന്നതും ചെടികൾ വാങ്ങാൻ പോകുന്നതൊക്കെ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തി അങ്ങനെ കുറച്ച് കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. അപ്പം അത് നമുക്ക് വേറെ ദിവസം എന്തായാലും പോകണം, കുറച്ച് ചെടികൾ നമുക്ക് നടാനും കുറച്ച് ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു ഭയങ്കര ട്രാഫിക് എന്ന് പറയുമ്പോൾ ചില ആളുകൾ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എനിക്കുണ്ടായൊരു ബാഡ് എക്സ്പീരിയൻസാണ് എനിക്കുണ്ടായൊരു ബാഡ് എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ചില ആളുകൾ
ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാഫിക് അത്രയും ബ്ലോക്ക് നടക്കുന്ന സമയത്ത് ഒത്തിരി പേര് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി വണ്ടികൾ തിരിച്ചു പോകാൻ നിൽക്കുന്നു. ആ സമയത്ത് ചില കൈൻഡ് ഓഫ് ആളുകൾ വണ്ടി ഒന്ന് ഇച്ചിരി നേരം നിർത്തി കൊടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. കാരണം നമുക്ക് ഇത്രയും തിരക്ക് കാണിച്ച് ഇത്രയും എമർജൻസി കാണിച്ച് നമ്മൾ പോകുമ്പോഴാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോലും വേണ്ട, ചില കുറച്ച് സെക്കൻഡ്സ് നമുക്കൊന്ന് അവിടെ വണ്ടി നിർത്തി കൊടുത്തൂടെ? അതുപോലും ചെയ്യാതെ പെട്ടെന്ന് കയറി പോകണം, അല്ലെങ്കിൽ വണ്ടികൾ തിരിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും ആളുകൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായാലും അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോകുന്ന ചില കൈൻഡ് ഓഫ് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനാ ഇത്രയും തിരക്ക് പിടിച്ച് ഇത്രയും ഓടി പല അപകടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്തൂടെ? എനിക്കങ്ങനെ തോന്നി. കാരണം പലപ്പോഴും ഈ ട്രാഫിക് ബ്ലോക്കുകൾ വരുമ്പോഴായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ പല സമയങ്ങളിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അതെനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമ്മളെയും കൊണ്ട് പറ്റുന്ന കുറച്ച് സമയമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അധികം അധികം ഈ ഹറിബറി ആക്കാതെ കുറച്ച് പേഷ്യൻസ് ഉണ്ടെങ്കിൽ പല അപകടങ്ങളും ഒഴിവായി പോകും. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്തെന്ന് കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ. സോ എനിക്കത് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് അവർക്ക് വണ്ടി നിർത്തി കൊടുക്കാലോ എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ തിരക്ക് കൂടിച്ച് പോ കയറി പോകുമ്പോഴൊക്കെയാണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, മെല്ലെ പോയാൽ പോരെ. ഇന്നലെ ഇപ്പം നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ടൗണിൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ട്രാഫിക്കിൽ നമ്മൾ സ്റ്റക്കായി പോയി എന്ന് തന്നെ പറയാം. എല്ലാം ഒരു വണ്ടി നിർത്ത ടേൺ ചെയ്ത് തിരിച്ചു പോകുന്ന സമയത്ത് ബ്ലോക്കിൻ്റെ ഇടയിൽ തിരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പലരും വണ്ടികൾ നിർത്തിയിട്ടേക്കായിരിക്കും. പക്ഷെ അതിൽ ചില ആളുകൾ അവർക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി എന്തോ ഭയങ്കര എമർജൻസിയിൽ കുത്തി തിരികെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി പോകുന്ന കാണാറുണ്ട്. പല അപകടങ്ങളും ഇങ്ങനെ ഒരു ചെറിയൊരു അശ്രദ്ധ കൊണ്ട് വരുന്നതാണ്. പല ആളുകൾ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കാം. കാരണം നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നിർത്താൻ വേണ്ടി പറയുമ്പോഴായാൽ പോലും നിർത്തി കൊടുക്കാതെ വീണ്ടും കയറി പോകുന്ന, അല്ല വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോയി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ചില ആൾ, വളരെ ചുരുക്കം ആളുകൾ, എല്ലാ ഒരിക്കലും എല്ലാവരെയും പറയുന്നില്ല, വളരെ ചുരുക്കം പേരാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്തത് കേട്ടോ. അത് മാത്രമല്ല എനിക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞോളൂ. കുറച്ച് പേഷ്യൻസ് നമ്മൾ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ശരിക്കും സാറ്റർഡേ ആണ് നമ്മൾ വ്ളോഗ് എടുത്തത്. എല്ലാം കൊണ്ടും നല്ല മഴ, നല്ല ട്രാഫിക് ഇതൊക്കെ ആയപ്പോൾ സ്റ്റക്കായിപ്പോയി. പിന്നെ തിരിച്ചെത്തി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല മൈൻഡ് ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല നമ്മൾ ഇന്നലെ പോകണമെന്ന് ഉദ്ദേശിച്ച വേറൊരു സ്ഥലമായിരുന്നു, ചെടികൾ വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം ഞാനത് ഈ ഒരു വ്ളോഗിൽ ആ ഒരു കണ്ടന്റ് കൂടി ഉൾപ്പെടുത്തണമെന്നാണ് വിചാരിച്ചത്. അവിടെ പോയി കഴിഞ്ഞാൽ ഇത് പല ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒക്കെ ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണാം, നമുക്ക് വേണ്ടത് എടുക്കാം, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇന്നലെ പോകാൻ പറ്റിയില്ല, ഇന്ന് സൺഡേ അവിടെ ഓപ്പൺ അല്ല. വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം. അന്ന് പോകുമ്പോൾ നമ്മൾ ആ ചെടികളൊക്കെ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗാർഡൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്താനും സെറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഗാർഡൻ ബോക്സിൽ വെക്കാനുള്ള ചെടികളൊക്കെ ഒന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. കുറച്ചായിട്ട് പോകണം പോകണമെന്ന് വിചാരിക്കുന്നു, പിന്നെ അതിങ്ങനെ മാറി മാറി പോകുന്നു. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ പിന്നെ വേറൊരു ദിവസം അതിനായിട്ട് പോകണം.
സോ അപ്പോൾ ഇന്നലെ നമ്മൾ പോയത് പലതും വീഡിയോ ആയിട്ട് എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത്രയും തിരക്കും അത്രയും മഴയും അത്രയും റഷുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സോ അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വീണ്ടും മറ്റൊരു വ്ളോഗിൽ കാണാം. Thank you so much for watching and see you all in next vlog. Bye.